കാളകാട് കുട്ടിച്ചാത്തൻ മന്ത്രമൂർത്തികളിലൊന്ന്. പ്രശസ്തരായ പതിനെട്ട് മന്ത്രവാദി കുടുംബക്കാരും കുട്ടിച്ചാത്തനെ സേവിക്കുന്നുണ്ടെങ്കിലും കാളകാട്, കാട്ടുമാടം, അടിയേരി, പുല്ലഞ്ചേരി എന്നിവർക്കാണ് പ്രാധാന്യം. ഉത്തര കേരളത്തിൽ കുട്ടിച്ചാത്തന്റെ തെയ്യം കെട്ടിയാടാറുണ്ട്. പൂക്കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടിച്ചാത്തൻ എന്നീ രണ്ടു കോലങ്ങൾ പ്രധാനമത്രേ. മലയൻ, പാണൻ, മുന്നൂറ്റാൻ, പുലയൻ, പറയൻ എന്നീ സമുദായക്കാർ പ്രസ്തുത കോലം കെട്ടുന്നവരാണ്. കുട്ടിച്ചാത്തൻ തോറ്റത്തിൽ പ്രസ്തുത ദേവതയുടെ ഉദ്ഭവം, പരാക്രമം, സഞ്ചാരം തുടങ്ങിയ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. സന്താന ലാഭത്തിനു വേണ്ടി ശിവഭജം ചെയ്ത കാളകാട്ട് നമ്പൂതിരിക്ക് വള്ളുവത്തി പെറ്റ തിരുമകനെ ശ്രീ മഹാദേവൻ സമ്മാനിക്കുന്നു. കാളകാട്ടമ്മയ്ക്ക് സ്ത്രീധനമായി ലഭിച്ച കാളകളെ മേയ്ക്കുവാൻ കുട്ടിച്ചാത്തനെ ഏൽപ്പിക്കുന്നതായി വാമൊഴിയുണ്ട്. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിനടുത്താണ് കാളകാട്ടില്ലം. കരിങ്കുട്ടി സ്വാമിയുടെ മൂലസ്ഥാനം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് കല്ലടിക്കോട് മലവാരം കല്ലറ പാതാളമാണെങ്കിലും സ്വാമിയുടെ ആരുട സ്ഥാനം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് കാളകാട്ട് ഇല്ലമാണ്. എട്ടില്ലം ചുട്ടെരിച്ച കഥയാണ് ഇവിടത്തെ കരിങ്കുട്ടി ചാത്തനെ പറ്റി പറയുവാനുള്ളത്. കരിങ്കുട്ടി സ്വാമിക്കൊപ്പം ഭഗവതിക്കും ഇവിടെ തുല്യ പ്രാധാന്യമാണുള്ളത്. ഇവിടെ കരിങ്കുട്ടി ചാത്തനൊപ്പം ഉത്തമ കുട്ടിച്ചാത്തൻ, മധ്യമ കുട്ടിച്ചാത്തൻ, അധമ കുട്ടിച്ചാത്തൻ, തീ കുട്ടിച്ചാത്തൻ, പൂക്കുട്ടിച്ചാത്തൻ, പറക്കുട്ടിച്ചാത്തൻ, പൊലക്കുട്ടിച്ചാത്തൻ, ശാസ്താ കുട്ടിച്ചാത്തൻ, ഭ്രാന്തൻ കുട്ടിച്ചാത്തൻ എന്നിങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരുടെ സാന്നിധ്യവും ഇവിടെയുണ്ടെന്നാണ് സങ്കല്പം.